അമ്മ സോറി അമ്മ, ഞാൻ എല്ലാം അമ്മയോട് പറയാം.
വേണ്ട, മോളൊന്നും പറയണ്ട, സാരമില്ല, അമ്മയ്ക്കെല്ലാം അറിയാം. ഏ? ഇപ്പൊ മോള് റെസ്റ്റ് എടുക്ക്.
അമ്മ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി, എല്ലാം പറഞ്ഞു തീർക്കാൻ പോയതാ.
അതൊന്നും സാരമില്ല, അവന്മാരെയൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മോളതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട കേട്ടോ.
ഞാൻ കാരണം അമ്മയുടെ എക്സാം മുടങ്ങിയില്ലേ?
മോളിപ്പോ അതൊന്നും ആലോചിക്കണ്ട. ഇന്നലെ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നല്ലേ? ചെല്ലും, പോയി ഇത്തിരി നേരം കിടന്ന് ഉറങ്ങും, റെസ്റ്റ് എടുക്ക്.
നിന്റെ കൂടെ കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നീ തോറ്റുപോയില്ലേ? ഇനിയെങ്കിലും മനസ്സിലാക്കടി, എൻ്റെ ഭാഗത്താണ് സത്യം. ഇനി അടുത്ത പി എസ് സി ടെസ്റ്റ് വരുന്നതിന് മുമ്പേ നിനക്ക് ഏജ് ഓവറാവും. നിന്റെ ഗവൺമെൻറ് ജോലി എന്നുള്ള സ്വപ്നം ഇന്ന് അവസാനിക്കുകയാണ്.
പ്രകാശ, അമ്പിളി, പ്രകാശ,
എന്താ ഏട്ടത്തി?
നിങ്ങൾ എല്ലാരും എന്നോട് പറഞ്ഞല്ലേ എനിക്ക് പരീക്ഷ എഴുതാനും ജോലി കിട്ടാനും വേണ്ടി എന്ത് സഹായം വേണേലും ചെയ്തു തരും എന്നുള്ളത്. എന്നിട്ടിപ്പ എവിടെ? പത്ത് മിനിറ്റിൽ ഞാൻ റെഡി ആയിട്ട് ഇറങ്ങും. എന്നെ എങ്ങനെയെങ്കിലും എക്സാം ഹാളിൽ എത്തിക്കേണ്ടത് നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തം.
ഏട്ടത്തി ഇത്രയും ലേറ്റ് ആയില്ലേ, ഇനി എപ്പോ എത്താനാ?
എന്റെ അധ്വാനത്തിന് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എത്തും. നീയല്ലേ പറഞ്ഞിട്ടുള്ളത് നിന്റെ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ നിനക്ക് വലിയ കാർ റേസർ ആണെന്നൊക്കെ. എന്നിട്ടോ?
നീ പോയി റെഡിയാവാ ആവണി, നിന്നെ ഞങ്ങൾ കൊണ്ടുപോവാ. ഏതവനാ നിന്നെ തടയുന്നത് ഞാനൊന്ന് നോക്കട്ടെ.
ഇറങ്ങാം അമ്മ, ഞാൻ പോയിട്ട് വരാം.
ശരി മോളെ.
പ്രകാശ, നീ എന്നെ സമയത്തിന് എത്തിക്കുമല്ലോ?
പേടിക്കണ്ട ഏട്ടത്തി, ഓവർ സ്പീഡിന്റെ ഫൈൻ അടച്ചോളാ.
എന്നാ ഇറങ്ങാം, സമയം കളയണ്ട.
ഏ, ആവണി.
ഏട്ടത്തി.
ആവണി.
മോളെ.
അമ്മ.
മോളെ.
ആവണി, നീ എന്ത് നോക്കി കിട? പ്രകാശ് പോയി വണ്ടി ഇടടാ.
ആവണി.
ഒന്ന് മാറി കിടങ്ങട്. ആവണി. തല തല.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.